സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷമുള്ള ആദ്യത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നു. ഇലക്ഷനു ശേഷം ഒന്നോ രണ്ടോ മാസങ്ങളിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതിയെ സംസ്ഥാനം അറിയിച്ചതിന്റെ പിന്നാലെയാണ് കേന്ദ്രം തുക അനുവദിച്ചത്. നിലവിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ തുകയിൽ 7 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ വിഹിതമാണ് പുരോഗമിക്കുന്നത്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയടക്കം വിതരണം ചെയ്യുന്നതിനായി കടപ്പത്ര ലേലങ്ങളിലൂടെ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേരളമടക്കം ഏഴ് സംസ്ഥാനങ്ങൾ. റിസർവ് ബാങ്കിന്റെ ഇ ക്യുആർ പോർട്ടൽ വഴി കേരളം കടമെടുക്കും. 2000 കോടി രൂപയാണ് കടമെടുക്കുക. കടപ്പത്രങ്ങളിലൂടെ 10,700 കോടിയോളം രൂപ കേരളമുൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ കടമെടുക്കാനൊരുങ്ങുകയാണ്. ഇതിനു പുറമെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി 2000 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി സഹകരണ ബാങ്കുകളോട് സംസ്ഥാനം തേടിയിരിക്കുന്നത്. നടപ്പ് വർഷത്തെ കേരളത്തിലെ ആദ്യത്തെ കടമെടുപ്പ് ഈ മാസം 23-ന് ആയിരുന്നു. 1000 കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം തവണയായി ഈ മാസം 30-ന് 2000 കോടി രൂപ കൂടി കടമെടുത്തിട്ടുണ്ട്. ഇതോടുകൂടെ കേന്ദ്രം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധിയെന്ന 3000 കോടി രൂപയുടെ വായ്പാ അനുമതി ഇവിടെ അവസാനിക്കും. 26 വർഷത്തെ കാലാവധിയാണ് കേരളം ഇറക്കുന്ന കടപ്പത്രങ്ങൾക്കുള്ളത്. ഇതുകൂടാതെയാണ് 9.1 രൂപ പലിശ നിരക്കിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിക്കുന്നത്. കൂടുതൽ പെൻഷനുമായുള്ള അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.